ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ?
അപ്പം നമുക്ക് ഉച്ചയ്ക്കുള്ള ചോറും കറികളൊക്കെ റെഡിയാക്കാൻ നോക്കിയാലോ. എന്നും അടുക്കളയിൽ നിന്നല്ലേ ഇൻട്രോ കൊടുക്കാറുള്ളത്. അപ്പം ഇന്നൊന്ന് പുറത്ത് വന്നതാണ് കേട്ടോ. ഒന്ന് നല്ല വെയിലാണ് കേട്ടോ ഇവിടെയൊക്കെ. നിങ്ങളുടെ അവിടെയൊക്കെ വെയിലുണ്ടോ മഴയാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല വെയിലാണ്, തെറിച്ച വെയിലാണ് ഇവിടെ. ഇനി വാ, നമുക്ക് അടുക്കളയിലോട്ട് പോവാം.
നമ്മളിന്ന് വറുത്തരച്ച മീൻകറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കറിവേപ്പില, കുരുമുളക്, പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്തിട്ട് വറുത്ത് വെച്ചതാണ്. ഇത് ഞാൻ ഇനി ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉലുവ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടിയിട്ട് ചതച്ചതാണ് കേട്ടോ. അതുകൂടെ നമ്മൾ ചേർത്തി കൊടുക്കുന്ന ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ രണ്ട് കറിവേപ്പിന്റെയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ചേർത്തി ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിന്റെ കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വാളംപുളിയുടെ വെള്ളമാണ് കേട്ടോ. വാളംപുളി പിഴിഞ്ഞതാണ്. ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പും പുളിയും എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇത് അടച്ചു വെച്ച് ചാറൊന്ന് നന്നായിട്ട് തിളച്ച് വേവട്ടെ. എന്നതിന് ശേഷം മീനിട്ട് കൊടുക്കാം. ഇനി അടുത്തത് നമ്മൾ ചെറുപയർ ഉപ്പേരി വെക്കാനാണ് പോകുന്നത്. ചെറുപയർ വറക്കുന്നൊന്നുമില്ല കേട്ടോ, പച്ചയ്ക്ക് തന്നെയാണ് ഉപ്പേരി വെക്കുന്നത്. ചെറുപയർ എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകട്ടെ. അപ്പം നമ്മളെ ചെറുപയർ കഴുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, സവോളയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളം കൂടി ചേർത്ത് കൊടുക്കണേ. വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മളൊരു ചെറിയ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാറൊക്കെ ഇവിടെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മാച്ചാൻ എന്ന് പറയുന്ന മീനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അവിടേക്ക് മീനിന് എന്താ പേര് പറയാന്ന് പറയണേ.
ഇനി മീനൊക്കെ ഒന്ന് വന്ന് സെറ്റായി വന്നാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പം നമ്മുടെ വറുത്തരച്ച മീൻകറി മീൻകറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പില കൂടെ തൂളി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഓഫ് ചെയ്തിടാം. ഇനി നമുക്ക് ചോറുണ്ണുമ്പോൾ എടുക്കാം. അപ്പം നമ്മുടെ ചെറുപയർ ഇവിടെ വെന്ത് റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. വിസിൽ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് പപ്പടം ഒന്ന് പൊരിച്ചെടുക്കാം. പപ്പടം പൊരിച്ചു കഴിഞ്ഞു. ഇനി അതിൽ രണ്ട് മുളകും മുളകും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെറുപയർ നമുക്ക് വെന്തതൊന്ന് നോക്കാം കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ചെറുപയർ താളിക്കാനാണ് കേട്ടോ പാനിലേക്ക് എണ്ണ ഒഴിക്കുന്നത്. എണ്ണ ചൂടാവുമ്പോൾ കടുകിടുക, പൊട്ടിക്കുക. പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലയും കൂടി ചേർക്കുക കേട്ടോ. അതിനുശേഷം ചെറുപയറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ചെറുപയർ ഉപ്പേരി റെഡിയായി.
വന്നിട്ടുണ്ട് ഗായ്സ്, ദേ നിൽക്കുന്ന കണ്ടില്ലേ?
അപ്പോൾ ചോറ് നേരത്തെ റെഡി ആയിട്ടുണ്ട്. ചോറ് വിളമ്പുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ കറികൾ. ചെറുപയറുപ്പേരി, പപ്പടം, അച്ചാറ്, മുളക് പൊരിച്ചത്, മീൻകറി, ചോറ്. ഇനി പപ്പയും മോളുമാണ് കേട്ടോ കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ പോകുന്നവർ. കഴിക്കുക, കഴിച്ചിട്ട് അഭിപ്രായം പറയും. എല്ലാവരും എന്താ സൈലൻ്റായിട്ട് ഇരുന്നിട്ട് കറികളൊക്കെ വിളമ്പുന്ന.
കറികളൊക്കെ എടുത്തിട്ടുണ്ട്.
അതെ,
അടിപൊളിയായിട്ടുണ്ട് മീൻ കറി.
അടിപൊളി. ചെറുപയറ്,
ചെറുപയർ നന്നായിട്ടുണ്ട്.
മാങ്ങാച്ചാറ്, പിന്നെ മുളക് പൊരിച്ചത്.
ഇത് നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ ബൈ.
ബൈ.